ലയൺസ് ക്ലബ്ബ് ഓഫ് ചേറ്റുകുഴിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാർഷിക യോഗവും നടന്നു. പുതിയ പ്രസിഡന്റായി ബിനു വി ബേബി ചുമതലയേറ്റു. 2025-26 വർഷത്തെ വിവിധ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബിന്റെ വാർഷിക കുടുംബ സംഗമവും പുതിയ വർഷത്തെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സംയുക്തമായാണ് ചേറ്റുകുഴി വൈറ്റ് ഹൌസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. നിലവിലെ പ്രസിഡന്റ് ജെയിംസ് പുല്ലാന്തനാൽ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഇന്റർനാഷണൽ 318C പ്രഥമ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ VS Jayesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വിനു ബേബിക്ക് സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ചുമതലകൾ കൈമാറി. സെക്രട്ടറി രഘുനാഥ് KP, treasurer Thomas Joseph എന്നിവരും ചുമതലകൾ ഏറ്റെടുത്തു. ശ്രീജിത്ത് ഉണ്ണിത്താൻ പുതിയതായി അംഗത്വം നേടിയ ആളുകൾക്ക് സ്വീകരണം നൽകി. സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജോർജ് തോമസ് നിർവഹിച്ചു. ലയൺസ് വോയിസിന്റെ പ്രകാശനം റിജി ജോസഫ് നിർവഹിച്ചു. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനായി ലയൺസ് ക്ലബ്ബും ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ സഞ്ജീവനം എന്ന പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് നേതൃത്വം നൽകിയ നെടുങ്കണ്ടം RTO ഓഫീസിലെ ഉദ്യോഗസ്ഥരായ ഫ്രാൻസിസ് വി, മുജീബ് PS, Sooraj എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. News bureau, Anakkara.